അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരനാളിൻ്റെ അവസാന പകുതി, ചോതി, വിശാഖം നാളിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന തുലാക്കൂറുകാർക്ക് 2024 പൊതുവെ തുടക്കത്തിൽ വളരെ അനുകൂലമായിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ, കർമ്മപരമായ വിജയം ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കാം. അന്യദേശങ്ങളിലും മറ്റും വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായി പല അനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ട്. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം. കൂടുതൽ വരുമാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്കവിടെ ലഭിച്ചേക്കാം. പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റെസിഡൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പല ഗുണങ്ങളും വരാം. കച്ചവടക്കാർക്ക് സാമ്പത്തികമായ പുരോഗതി ഈ വർഷം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ബിസിനസ് മേഖലയെപ്പറ്റി കൂടുതൽ സൂക്ഷ്മമായി പഠിച്ച് മനസ്സിലാക്കി നന്നായി ശ്രമിച്ചാൽ നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സാധിക്കും. കുട്ടികൾക്ക് നല്ല പഠന പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകും. ഉപരിപഠന കാര്യങ്ങളിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കർമ്മരംഗത്ത് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ സൂക്ഷ്മമായി വ്യക്തിപരമായ വിവരങ്ങൾ അറിയുന്നതിന് സമഗ്രമായ രാശി വിചിന്തനം നടത്തി മുമ്പോട്ട് പോവുക. നമസ്കാരം.